ഇതല്ലേ ഉപ്പാപ്പൻ പേരുള്ള പരാതി പെണ്ണുങ്ങളെ കൊണ്ട് കാല തടിക്കുന്നു ആ പെണ്ണിന്റെ കയ്യിലുള്ള രോഗം പോവാനായിരിക്കൂ ഞമ്മ നിനക്കെന്തറിഞ്ഞ് എന്താ പെണ്ണ് ലോകത്ത് കിട്ടുന്നില്ല ഉപ്പാപ്പക്ക് നിന്റെ ഓളെ കൊണ്ടിട്ട് ഉപ്പാപ്പന്റെ കാല തടയിച്ചിട്ട് വേണ സുഖിക്കാൻ എന്ത് അർത്ഥം ഇല്ലാത്ത വാക്കാണ് പറയുന്നത് പെണ്ണില്ലേ തുനിയാവില് എനക്ക് ഒരു പെണ്ണ് കെട്ടിച്ച് തരുന്ന ആര് പെണ്ണ് കെട്ടിച്ചു കൊടുക്കാനെ നിന്റെ ഓളെ കൊണ്ട് നിന്റെ ഓൾക്കുള്ള രോഗം മാറ്റാനായിരിക്കും അത് ഓളെ കൊണ്ട് കാല തടിച്ചത് നീ മനസ്സിലാക്കിയിട്ടാണത് മനസ്സിലായി അവരാളോട് പറഞ്ഞ എനിക്കൊരു പെണ്ണ് കേട്ടോണോ നിന്റെ മരിവളെ എന്ന് ചോദിച്ചാലോ നിന്റെ മരിവള വായിക്കോ എനക്ക് പെണ്ണ് കെട്ടോണോ വായിക്ക താങ്കളെ പിന്നെ ഉപ്പാപ്പ എന്ന് പറയുമ്പോ നെല്ലിക്കുന്ന നല്ല ഏടാന്ന് പറയുന്നത് അത് ചരിത്രത്തിൽ പറയുന്നല്ല ഏത് സ്ഥലമാണെന്ന് മുപ്പത് കൊല്ലം ഉപ്പാപ്പ ചുറ്റി മുപ്പത് കൊല്ലം ഉപ്പാപ്പ ബോംബൈയില് അങ്കോലയിലുള്ള ആളെ ഈ കാസർഗോട്ടുകാരാണ് കാസർഗോഡിലേക്ക് കൊണ്ടുവന്നത് ഉപ്പാപ്പൻ ഉപ്പാപ്പ ആദ്യം ഇവിടെ ഉണ്ടായിട്ടില്ല വൈകിടെ വന്നതിന് ശേഷം ഈടെയും അങ്ങനാവരും ഉള്ള ആളിലായിട്ട് മുപ്പത് കൊല്ലത്തോളം ഉപ്പാപ്പന്റെ ഒന്നിച്ചിട്ട് ഓതിയ തളങ്കരയിലെ കായിഞ്ഞ മയിലാർ അബ്ദുൽ കാദറി എന്ന് പറയുന്ന കായിഞ്ഞ മയിലാറാണ് ഉപ്പാപ്പന്റെ കഥകളൊക്കെ പറഞ്ഞത് ഉപ്പാപ്പ പിന്നെ കാട്ടിലെ പിന്നെ കൂട്ടായിൽ ഓതിയതും ഭാവമുസ്ലിയാറെ അടുത്ത് ഓദ്യിയതും കാട്ടിലെ പള്ളിയിൽ താമസിച്ചതും വയ്യ ഉപ്പാപ്പ ഭാവമ മുസ്ലിയാറുടെ മകളെ കെട്ടിയതും എന്നിട്ട് മക്കളുണ്ടായതിനു ശേഷം ആളെ ആടെ ഇങ്ങനെ വിട്ടുപിരിഞ്ഞതും ഈ നടന്നതെല്ലാം പറഞ്ഞത് ഈ തളങ്കരയിലുള്ള കായിഞ്ഞ മൊയ്ലാർ എന്ന് പറയുന്ന അബ്ദുൽ കാദിർ മുസ്ലിയാർ എന്നയാളെ വിളിക്കൽ കായിഞ്ഞു മൊയ്ലാർ എന്നാളോ അപ്പൊ അവരെല്ലാം ഒന്നിച്ചിട്ട് ഓദ്യളാ പക്ഷെ അയാൾ ആടെ കൂട്ടായി തന്നെ കൂടി ആടെന്നെ പെണ്ണ് കെട്ടി ആടെന്നെ മരിച്ചു പാപ്പനെ കാണും പത്ത് വയസ്സ് അധികം വയസ്സുള്ള ആളാണ് അവർ പറഞ്ഞതാണ് ഈ കഥകളൊക്കെ അപ്പോ അപ്പൊ ഏടെല്ലാം ഉണ്ടായി അപ്പൊ ഈ ഈ ചരിത്രം പറയുന്ന സ്ഥലത്ത് ഇന്ന സ്ഥലമൊന്നും പറയുന്നില്ല പേരും പറയുന്നില്ല അപ്പൊ ചിലപ്പോ അതൊരു നാണക്കേടായത് കൊണ്ടായിരിക്കും ഏതെങ്കിലും ഒരു നാട്ടിലേക്ക് ഏടാന്ന് ഈ പാലിക്കാറുണ്ട് ഏതായാലും അതിലുണ്ടത് അയാൾക്ക് ഒരു പെണ്ണ് എന്റെ നിന്റെ മരുവളെ വായിക്കുവോന്ന് ചോദിച്ചല്ലേ വായിക്കാ തങ്ങളെ അങ്ങനെ നിശ്ചയിച്ച് നിക്ക എല്ലാം നിശ്ചയിച്ച് ഡ്രസ്സ് ഡ്രസ്സ് പുതിയ ആപ്പസ്സും എല്ലാം വാങ്ങി പെണ്ണിനു വാങ്ങേണ്ട വാങ്ങി അങ്ങനെ മംഗലത്തിന് മുന്നത്തെ ദിവസമാകുമ്പോ നിശ്ചയിച്ച ദിവസം വരുമ്പോ നിന്റെ പുരക്കൊരുക്ക നിന്റെ മരുവള കൊണ്ടാന്ന് പറഞ്ഞ ആന് മുമ്പ് നിന്റെ പുരക്ക് എനക്ക് ഇപ്പൊ പറഞ്ഞു വെച്ച പുതിയ നാട്ടില്ലേ ഓള നീ കൊണ്ടാ അങ്ങനെ കൊടന്ന് കുടന്നിട്ടാകുമ്പോൾ അവൾ ഉള്ളിൽ നിത്തിയിട്ട് ഈ ബിരിയൻ്റെ ഇല്ലേ ബിരിയല്ലേ അമ്മപ്പറൊക്കെ ബിരി ഇടുന്നില്ലേ അതിൻ്റെ ഇടയിൽ ഓരോ പേര് ചെല്ലിട്ട് വിളിച്ചിട്ട് അവളോട് ചോയിച്ച് നിന്റെ ബാറ്റയ്ക്ക് എത്ര മാസമായി നോക്ക് കണ്ണ് ഔരിയാക്കന്മാരുടെ അറിവ് പോളാകെ പേടിച്ച് വേർത്ത് എന്ത് പറയാതിരിക്കാനല്ല എന്തായി എന്ന് പറഞ്ഞ അവസാനം പറഞ്ഞ് അഞ്ചു മാസായി നോക്ക് നിങ്ങ അപ്പൊ ഇത് ആരെ ചോദിച്ചു നോക്കുമ്പോ ഒരു ഈർച്ചക്കാരൻ ഈർച്ചക്കാരൻ ഒരു അങ്ങനെ ഓനെ ഓനെ പിടിപ്പിച്ചിട്ട് നീ എന്താണ് ചെയ്തെന്ന് ഓനെ പേടിപ്പിച്ച് ഓനെ ഇസ്ലാം മതത്തിലേക്ക് വിശ്വസിപ്പിച്ച് ഓനക്ക് ഈ പെണ്ണിനെ കെട്ടിച്ചു കൊടുത്തു ഇത് എങ്ങനെ ഉപ്പാപ്പൊക്കെ അറിഞ്ഞു എന്ത് വെച്ചിട്ട് അറിഞ്ഞതാണ് അള്ളാഹുന്റെ ഔര്യാക്കന്മാർ അല്ലാതെ ഇങ്ങനെ ഒരാളുടെ ഹൃദയത്തിലുള്ള ഈ കഴിവ് ഒരുക്ക് കിട്ടുവോ എന്നിട്ടാന്ന് കുലുമാലത് അന്നും ഉണ്ടല്ലോ കൊറച്ച് ഇത്ത ഇപ്പൊ ഇത്ര ഇല്ലെങ്കിലോ പ്രശ്നായി മാർഗം ചെയ്ത് പുതിയാപ്പള്ളെ മാർഗം ചെയ്തിട്ട് കിടത്തി പോലീസ് വന്നു പെർക്ക് ഇൻസ്പെക്ടറും പോലീസും എല്ലാം വന്ന് ഇങ്ങനെ ഇങ്ങനെ നടന്നതിന് സംഭവം നല്ല പേടിപ്പിച്ച് പേടിച്ച് നോക്കും ഉള്ളില് പോയിട്ട് പുതിയാപ്പള്ളിനെ നോക്കണാലോ ഈ ം ചെയ്തിട്ട് കിടന്നിട്ടുള്ള ആള് ഇയാളില്ലേ ഇല്ല ഇത് ശമനാട് ഒരു ഇൻസ്പെക്ടർ വില ഉണ്ടായിട്ടില്ല പേരനക്ക് ഓർമ്മയില്ല അമീദ് എന്ന് പറയുന്ന ആള് പറഞ്ഞ കഥയാണ് പിന്നെ അയാൾ മങ്ങലാരുത്തുണ്ടായി ഈടെ വന്നിട്ട് ഉള്ളിൽ നോക്കുമ്പോ ഈ കിടന്നാളാരി ഉപ്പാപ്പ തീയൻ ഇല്ലേ ഇല്ല മുസ്ലിമായ ആ മനുഷ്യരെ മനുഷ്യനാണ് കാണുന്നേ അപ്പൊ അന്നെല്ലാം പിന്നെ അങ്ങനെ ഓ പോലീസെല്ലാം പേടിപ്പിച്ച് ഈ ഷാഫി സമനാന്ന് പറയുന്ന ആള് നീ എനാമിറ്റ് ഈ കേസിൽ മുന്നോട്ട് പോയെങ്കിൽ അങ്ങനെ ആക്കിരു ഇങ്ങനെ ആക്കിറു എന്നിട്ട് അന്ന് പിന്നെ അങ്ങനെല്ലാം നടക്കുന്നല്ലേ ഇപ്പോഴത്തെ പോലെ അല്ലേ ഈ കൂട്ടർ പേടിപ്പിച്ച് അതായത് തന്നെ ആടെന്നെ തീർന്നു അയാൾ മുസ്ലിം അവർ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് അവർ നല്ല സന്തോഷത്തിൽ മക്കളിലുണ്ടായിട്ട് നല്ല സുഖത്തിൽ അവർ ജീവി ഇന്നും ഹയാത്തിലുണ്ട് എന്നാണ് അതിൽ പറയുന്നത് ഇന്നല്ല ഇപ്പോഴത്തെ വിഷയമല്ല അന്ന് അവരോട് ചോദിച്ചാൽ നിങ്ങൾക്ക് അറിയുന്നത് ഏത് സ്ഥലം ഏടേ എന്നൊന്നും അതിൽ വിശദീകരിച്ചിട്ടില്ല ചിലപ്പോൾ മംഗലാപുരത്തായിട്ടുണ്ടാവും ഷാഫി ചമിനാടായ മംഗലാപുരത്തല്ലേ ഉണ്ടായത് എസ് ആയിട്ട് ആ അപ്പം ഇങ്ങനത്തെ എത്രയോ കഥകൾ കറാമത്തുകൾ കഷ്പും കറാമത്തുകൾ ഉള്ള ആളാണ് ബഹുമാനപ്പെട്ട ഉപ്പാപഥങ്ങൾ ഏഹ് അപ്പൊ ഞമ്മളെ ഇവിടുത്തെ ആമു മൈലാർച്ച ഉണ്ടായിട്ടില്ലേ ഈടെ ഒരു ആമു മൈലാർ എന്ന് പറഞ്ഞിട്ടുണ്ട് ഞമ്മളെ പഴയ പ്രസിഡന്റിന്റെ എന്നോട് പറഞ്ഞോ അപ്പൊ ആര് വന്നെങ്കിൽ കാല് തടീക്കോ അല്ലെങ്കിൽ മൂപ്പറവരി ആദ്യത്ത് അപ്പൊ ഈ ആമമൈലാർച്ച കാലിങ്ങനെ തടവുമ്പോ മനസ്സിൽ തോന്നിയല്ലോ ഈ നിസ്കാരമില്ലാത്ത മനുഷ്യന്റെ ഈ കാലെന്തിപ്പോ ഞാൻ തടങ്കുന്ന അപ്പത്തോക്കുമ്പോൾ നെറ്റിൽ വരും ഈ ഒരു താമ്പ് കാണുന്നതാണ് അയാൾ എന്നെ പറഞ്ഞത് എന്നോട് ഇത് എങ്ങനെ ഈ ഹൃദയത്തിലുള്ളത് അറിയുന്നത് അപ്പൊ തന്നെ ഒരാൾക്ക് എപ്പോഴും ഒരാൾ പൈസ കൊടുത്തോണ്ടായിരുന്നു